ഇപ്പോൾ ഉണ്ടായൊരു അപകടമാണ്. വെള്ളരിക്കുണ്ട് ഭാഗത്തു നിന്നും വന്ന ഒരു ജീപ്പ് കനകപ്പള്ളി പള്ളിയുടെ ഏകദേശം അടുത്ത സ്ഥലത്ത് വെച്ച് ജീപ്പ് മറിഞ്ഞു. വളവ് തിരിയുമ്പോൾ റോങ്ങിൽ വന്ന് റിട്ടേൺ കിട്ടിയില്ല. വണ്ടി തിരിഞ്ഞ് മറിഞ്ഞ് വീഴുകയാണ് ചെയ്തത്. രണ്ട് മറിഞ്ഞു. മഴയൊന്നുമില്ലായിരുന്നു. എന്നാലും വളരെ ശ്രദ്ധിക്കുക. മഴക്കാലമാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ജീപ്പ് മറിഞ്ഞു. ആർക്കും മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും പരുക്കുണ്ട്, സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. മഴക്കാലത്ത് വളരെ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.